ഈ പാട്ട് ആക്ച്വലി ഹിറ്റായിരുന്നു, നമുക്കൊരു ഉപകാരമായി, നമുക്ക് ഹെൽപ്ഫുള്ളായി. കാരണം ഇപ്പോൾ പെട്ടെന്ന് ആൾക്കാർക്ക് ഓ നമ്മുടെ കണ്ണൂർ സ്ക്വാഡിലെ പാട്ടെന്നുള്ള രീതിയിൽ. പട്ടാഭിഷേകം നമ്മുടെ എവർ ഫേവററ്റ് മൂവിയാണ്. മംഗളം വാരികകളൊക്കെ കഴിക്കണതും അതൊക്കെ ശരിക്കും ആ ആനക്കുട്ടി അങ്ങനെ ചെയ്തതാണെന്നൊക്കെ അച്ഛൻ പറഞ്ഞ ഓർമ്മയുണ്ട്.
ആ,
മൃദുഭാവേ ദൃഢകൃത്യം, മൃദുഭാവേ ദൃഢകൃത്യം, മൃദുഭാവേ ദൃഢകൃത്യം, മൃദുഭാവേ ദൃഢകൃത്യം, മൃദുഭാവേ ദൃഢകൃത്യം.
എൻ്റെ പൊന്നേ.
റെഡ് ആൻഡ് ബ്ലാക്ക് സാരി ഉണ്ട് ആ ശോഭന മാമിൻ്റെ. അത് ഇപ്പോഴും അമ്മ എടുത്തു വെച്ചിട്ടുണ്ട്. മാം ഈ സാരി ഉടുത്തിട്ടാണ് എന്നെ എടുത്ത് നിൽക്കണ ആ ഫോട്ടോ. വെള്ളാരം കണ്ണുള്ള മാനെ ഇതിലേ കൂടി വാ, കന്നിക്കിനാവിൻ്റെ കൂട്ടിൽ കുളിരും.
ജയറാമേട്ടൻ്റെ കൂടെ ഓട്ടോയിലിരുന്ന് മലയാള സിനിമയിലേക്ക് വന്ന കുട്ടിയാണ് അല്ലേ?
ചെറുതായിട്ട്.
ഏത് സിനിമ?
ഉത്തമൻ.
ആ, ശരിക്കും എന്താ സംഭവം?
അത് ശരിക്കും അച്ഛനെ കാണാൻ വേണ്ടി അമ്മ ഞങ്ങളെ കൊണ്ടുപോയതാണ്.
ആ ആ ആ
അപ്പോൾ തീരെ ചെറുതാണ്, സ്കൂളിലൊന്നും പോയി തുടങ്ങുന്ന പ്രായമൊന്നും ആയിട്ടില്ല.
ആ
So happen to visit the sets. അപ്പോൾ മടിക്ക എനിക്ക് അച്ഛൻ പറഞ്ഞതാണ് ജയറാമേട്ടനെ ഭയങ്കര ഇഷ്ടമായിരുന്നു. പുള്ളി നല്ല ചിരിച്ച് സംസാരിക്കുമ്പോൾ പെട്ടെന്ന് പുള്ളിയുടെ കൂടെ കമ്പനിയായി.
ആ ആ
അങ്ങനെ മടിക്കേറിയിരുന്നു. അങ്ങനെ സീൻസിൽ അവിടെ ഇവിടെയൊക്കെ കൊച്ചു പ്രേമൻ സാറിൻ്റെ മകളായിട്ടൊക്കെ അവിടെ ഇവിടെയൊക്കെ ഇങ്ങനെ തല വന്നിട്ടുണ്ട്.
ആ
അഭിനയിച്ചെന്നൊന്നും പറയാൻ പറ്റില്ല, ഒന്നും അറിയില്ല, ABCD അറിയില്ല ആ സമയത്ത്.
ഓക്കെ.
അപ്പം അങ്ങനെ ക്യാമറയിൽ വന്നിട്ടുണ്ട്. ഇതെങ്ങനെ കണ്ടുപിടിച്ചു?
ഡയറക്ടറുടെ മകളായതുകൊണ്ടാണോ ജയറാമേട്ടനെ മടിയിൽ തന്നെ ഇരുത്തിയത്? ബാക്കിയൊക്കെ ഓട്ടോയുടെ പുറകിലാണ് ബാക്കി പിള്ളേരൊക്കെ.
അല്ലല്ല, ആ കൂട്ടത്തിൽ ഏറ്റവും ചെറുത് ഞാനായിരുന്നു.
ഓക്കെ,
അപ്പം അങ്ങനെ മടിക്കേറി ഇരുന്നതാണ്.
ആണോ? ആദ്യത്തെ സിനിമ അതാണോ?
അതെ, ഒരു ക്യാമറയിൽ വന്നത് എന്ന് പറയുമ്പോൾ അതന്നെയാണ്. പിന്നെ അതിനുശേഷം സ്കൂളിൽ പഠിക്കുമ്പോൾ ഇതേപോലെ അച്ഛൻ്റെ ടു നൂറ വിത്ത് ലവ് എന്ന് പറഞ്ഞ ലാസ്റ്റ് മൂവിയുണ്ട്. അപ്പോൾ അതിൽ ഇതുപോലെ സ്കൂളിൽ നിന്ന് വെക്കേഷൻ കിട്ടിയപ്പോൾ അങ്ങോട്ട് പോയി. അപ്പോൾ അവിടെ നിന്നപ്പോൾ ഇതേപോലെ ഗ്യാപ്പ് അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് ഫില്ലേഴ്സിനെ നിർത്തും ഡാൻസ് ചെയ്യുമ്പോൾ. അങ്ങനെ ഷോർട്ടേജ് വന്നപ്പോൾ കയറി നിന്നോളാൻ പറഞ്ഞു. ഓൺ കോസ്റ്റ്യൂം തന്നെ, നമ്മുടെ കോസ്റ്റ്യൂം നമ്മളങ്ങനെ ചുമ്മാ കാണാൻ പോയ ആ രീതിയിൽ കയറി നിന്നു. പിന്നെ അതിൽ തന്നെ വേറൊരു ദിവസം സോങ് എടുക്കുമ്പോൾ പെട്ടെന്ന് എന്തോ അവരുദ്ദേശിച്ച ജൂനിയർ ആർട്ടിസ്റ്റിന് എന്തോ വരാൻ പറ്റിയില്ല.
ഓക്കെ.
അപ്പം അങ്ങനെ പാട്ട് പാടുന്ന സീനിൽ ചുമ്മാ കയറി ഇരുന്നിട്ട് കയറിക്കോളാൻ പറഞ്ഞു, കയറി. അങ്ങനെയൊക്കെ ചെറിയ ചെറിയ അവിടെ ഇവിടെയും ഇങ്ങനെ തല കാണിച്ചിട്ടുണ്ട്.
പുതിയ സിനിമ, പടത്തിൻ്റെ പേര് തന്നെ നല്ല ഈസി പേരാണ്.
അതെ.
പടത്തിൻ്റെ പേരെന്താ?
മൃദുഭാവേ ദൃഢകൃത്യ.
ആ, ഒരു 10 തവണ സ്പീഡിൽ പറഞ്ഞിട്ട് നമുക്ക് തുടങ്ങാം ഇൻ്റർവ്യൂ.
ആയിക്കോട്ടെ. മൃദുഭാവേ ദൃഢകൃത്യ, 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 മൃദുഭാവേ ദൃഢകൃത്യ.
എൻ്റെ പൊന്നേ, റോഡിൽ സണ്ണി ലിയോണിൻ്റെ പോസ്റ്റർ മാത്രം കാണുന്നുണ്ട്, പക്ഷെ പടത്തിൻ്റെ പേരങ്ങനെ കിട്ടുന്നുണ്ടായിരുന്നില്ല.
ആ
സണ്ണി ലിയോൺ ഈ പടത്തിൽ കുറേ സീനിലുണ്ടോ?
ഒരു ഒരു ഇമ്പോർട്ടൻറ്റ് സോങ് ഉണ്ട്. ആ സോങ്ങിൽ സണ്ണി മാമാണ് ഏറ്റവും കൂടുതൽ ഹൈലൈറ്റ് ആ പാട്ടിൻ്റെ. ആ പാട്ട് ഞങ്ങളെല്ലാവരും കാണാൻ വേണ്ടി, അഭിനയിച്ചവരെല്ലാവരും തന്നെ തിയേറ്ററിൽ കാണാൻ വേണ്ടി വെയിറ്റ് ചെയ്യണം.
ഓക്കെ, സണ്ണി ലിയോണിനെ നേരിട്ട് കണ്ട ആളാണ്.
ഇല്ല, നേരിട്ട് കാണാൻ പറ്റിയില്ല. ആ സമയത്ത് എൻ്റെ ഭാഗമൊക്കെ ഷൂട്ടിംഗ് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു ഓൾറെഡി.
ആ,
അൺഫോർച്ചുനേറ്റ്ലി ഈ പടത്തിൽ കാണാൻ പറ്റിയില്ല.
കണ്ണൂർ സ്ക്വാഡിലൊരു പാട്ടുണ്ട്, ആ പാട്ടെന്നാണോ ഈ പടത്തിന് പേരിട്ടത്?
അല്ല, ആ പാട്ടെന്നല്ല, അതിന് മുൻപേ സർ ആക്ച്വലി ഞങ്ങളുടെ സിനിമയുടെ പേര് ടൈറ്റിൽ ലോഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു.
ഓക്കെ,
അതിനുശേഷം പിന്നെ കുറച്ച് പാച്ചസൊക്കെ ഷൂട്ട് ചെയ്യാൻ അങ്ങനെ കുറച്ച് നാൾ നീണ്ടു. പിന്നീട് ഈ സിനിമ വന്നത് നമുക്ക് ആക്ച്വലി ഉപകാരമായി. കാരണം ഒന്നാമത് അത്രയും ഹിറ്റായി സിനിമ, എല്ലാവർക്കും ഇഷ്ടമായ സിനിമയാണ്. പിന്നെ ഈ പാട്ട് വളരെ ക്ലിക്കായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് മുൻപൊക്കെ നമ്മൾ ടൈറ്റിൽ ലോഞ്ച് ചെയ്ത സമയത്ത് കസിൻസൊക്കെ ഏതാ പുതിയ സിനിമയുടെ പേര് വിശേഷമൊക്കെ ചോദിക്കുമ്പോൾ പെട്ടെന്ന് ആൾക്കാർക്ക് ക്ലിക്കാവാറില്ല. ഇപ്പോൾ ഈ പാട്ട് ആക്ച്വലി ഹിറ്റായിരുന്നു, നമുക്കൊരു ഉപകാരമായി, നമുക്ക് ഹെൽപ്ഫുള്ളായി. കാരണം ഇപ്പോൾ പെട്ടെന്ന് ആൾക്കാർക്ക് ഓ നമ്മുടെ കണ്ണൂർ സ്ക്വാഡിലെ പാട്ടെന്നുള്ള രീതിയിൽ ചോദിക്കുന്നുണ്ട് ഫ്രണ്ട്സൊക്കെ.
ആക്ച്വലി എന്താ ഇതിൻ്റെ മീനിങ്?
കേരള പോലീസിൻ്റെ മോട്ടോ തന്നെയാണ് മൃദുഭാവേ ദൃഢകൃത്യ എന്ന് പറയുന്നത്. പിന്നെ ഈ സിനിമയിൽ അത് ആ ഒരു ഉദ്ദേശം കൊണ്ട് മാത്രമല്ല സർ ഇട്ടത്, മൃദുവായ ഭാവത്തിൽ ദൃഢമായി കൃത്യം ചെയ്യുന്നൊരു നായകനാണ് സിനിമയുടെ സെൻട്രൽ ക്യാരക്ടർ. അപ്പം ഞങ്ങളുടെ സിനിമയുടെ പ്രൊഡ്യൂസർ ഉണ്ട് ഡോക്ടർ വിജയശങ്കർ മേനോൻ, അദ്ദേഹത്തിൻ്റെ സ്റ്റോറിയാണ്. അതിനെ കുറച്ചൊരു സിനിമാറ്റിക്കലായി എടുത്ത് കുറച്ച് സിനിമാറ്റിക്കൽ എലിമെൻറ്റ്സ് കൊണ്ടുവന്ന് പ്രസൻറ്റ് ചെയ്തിട്ടുള്ളൊരു സിനിമയാണത്.
ഞാൻ ആദ്യമായിട്ട് കാണുന്നത് തട്ടിമ്പുറത്ത് അച്യുതനിലാണ്.
ആ
ദൈവത്തിന് കത്തെഴുതിയ ആൾക്കാരിൽ ഒരാളാണ് അല്ലേ? ശരിക്കും എപ്പോഴെങ്കിലും ഇതുപോലെ ദൈവത്തിന് കത്തെഴുതിയിട്ടുണ്ടോ?
ഏയ്, ദൈവത്തിന് കത്തെഴുതിയിട്ടില്ല. പക്ഷേ ദൈവത്തിന് ഈ പറഞ്ഞ പോലെ ഡെയിലി ഇങ്ങനെ ഇൻസ്റ്റൻറ്റ് മെസ്സേജസ് കൊടുക്കാറുണ്ട്. ഈ നമ്മളീ പറഞ്ഞ പോലെ ഡെയിലി ഡെയിലി എൻ്റെ ഞങ്ങളുടെ വീടിന് തൊട്ടടുത്തൊരു അമ്പലമുണ്ട്. അപ്പോൾ ചെറുപ്പം തൊട്ടുള്ളൊരു ഓർമ്മ എന്ന് പറഞ്ഞാൽ എന്തുണ്ടെങ്കിലും ഓടി അവിടെ പോവുക, എന്ത് വിഷമമുണ്ടെങ്കിലും. മെയിനായിട്ട് പരീക്ഷയ്ക്ക് പണിയെടുക്കലായിരുന്നു ചെറുപ്പത്തിലെ പണി. പിന്നെ പിന്നെ അത് കുറച്ചും കൂടെ ഒരു എന്തുണ്ടെങ്കിലും ഷെയർ ചെയ്യുക എന്നുള്ളൊരു ലെവലിലൊക്കെ എത്തി. അപ്പോൾ അത് കാരണം എനിക്ക് ഈ ജയലക്ഷ്മി എന്നുള്ള ക്യാരക്ടർ വന്നപ്പോൾ വളരെ ആ കുട്ടിയും കൃഷ്ണഭക്തിയാണ്. ബേസിക്കലി ഞാനും ഒരു അത്യാവശ്യം കൃഷ്ണഭക്തിയൊക്കെ ഉള്ളൊരു ആളാണ്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ കണക്ട് ചെയ്യാൻ പറ്റിയിരുന്നു സാർ പറഞ്ഞിരുന്നപ്പോൾ.
ചില ആൾക്കാർ പരീക്ഷയുടെ സമയത്ത് പെന്നൊക്കെ പൂജിക്കാൻ കൊടുക്കാറുണ്ട്, അങ്ങനെയൊക്കെ കൊടുത്തിട്ടുണ്ടോ?
പിന്നെ പെൻ പൂജിക്കാൻ കൊടുത്തത് മാത്രം ലാഭം പരീക്ഷ. അപ്പോൾ അച്ഛൻ പറയാറുണ്ട് അതിലൊന്നും കാര്യമൊന്നുമില്ല, പക്ഷെ എന്നാലും നമ്മുടെ ഒരു വിശ്വാസം. മെയിനായിട്ട് ബോർഡ് എക്സാമിൻ്റെ സമയത്തായിരുന്നു അത് ചെയ്തത്.
ആണോ?
ബോർഡ് എക്സാമിൻ്റെ സമയത്ത് ഒരു 5-6 പേന ഒരുമിച്ച്, സാധാരണ ഒരെണ്ണമൊക്കെ വെച്ചാൽ മതി, ഞാൻ പിന്നെ എല്ലാ പരീക്ഷയ്ക്കും കിടക്കട്ടെ, ഇനി അതിനൊരു കുറവ് വരരുത്, അങ്ങനെയൊക്കെ മണിയടിച്ചിട്ടുണ്ട്.
ഇപ്പൊ പറഞ്ഞു എന്തുണ്ടെങ്കിലും ദൈവത്തോട് പോയി പ്രാർത്ഥിക്കുന്നു. ഇന്ന് രാവിലെ പ്രാർത്ഥിച്ചെന്താ, അല്ലെങ്കിൽ ഏറ്റവും അവസാനം പ്രാർത്ഥിച്ചെന്താ?
ഏറ്റവും അവസാനം ഇപ്പം നമ്മുടെ സിനിമ ഇറങ്ങുകയാണല്ലോ, അപ്പം ഇനിയിപ്പോൾ നല്ല രീതിയിൽ സിനിമ വർക്കാവണം. പിന്നെ ഇതിൽ ഒരുപാട് യങ്സ്റ്റേഴ്സ്, ഞങ്ങൾ കുറേ പേരുണ്ട്, എല്ലാവരും അത്രയും ഡ്രീം ചെയ്ത് വന്നിട്ടുള്ളതാണ്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ഈ ഒരു സിനിമ ഒരു ബ്രേക്ക് ആവട്ടെ എന്നുള്ളതാണ് പ്രാർത്ഥിച്ചത്.
ഓക്കെ, MA English കഴിഞ്ഞ ആളാണ്, ഭാഷ ഒരുപാട് ഇഷ്ടമുള്ള ആളാണ്. ഏതൊക്കെ ഭാഷ അറിയാം?
മലയാളവും ഇംഗ്ലീഷും തന്നെയാണ് ബേസിക്കലി അറിയാം. ഹിന്ദി അങ്ങനെ കുറച്ചൊക്കെ പ്രൊഫഷൻസി, ഭയങ്കര പ്രൊഫഷൻ്റ് അല്ല, എന്നാലും അത്യാവശ്യം കേട്ടാൽ മനസ്സിലാവും. അതുപോലെ തമിഴും ചെറുതായിട്ട് സിനിമയൊക്കെ കാണുമ്പോൾ അവിടെ ഇവിടെയും വെൽ വേഴ്സ്ഡ് ഒന്നുമല്ല, വെൽ വേഴ്സ്ഡ് ആയിട്ട് ഇംഗ്ലീഷ് മലയാളം തന്നെ.
2015 ബെസ്റ്റ് NSS ക്യാമ്പറായിരുന്നു.
ശരിക്കും എന്താ ഈ NSS camper?
NSS camper എന്ന് പറയുന്നത് നമ്മുടെ വോളണ്ടിയർ സെക്രട്ടറി എന്നാണ് അതിൻ്റെ ഒരു മെയിൻ പേര്. അത് നമ്മുടെ എല്ലാ സ്കൂൾസിലും കോളേജസിലും NSS camps നടത്തും. ആ ക്യാമ്പിൻ്റെ അവസാനത്തോടുകൂടി ഏറ്റവും നന്നായി പ്രവർത്തിച്ച ആൾക്ക് 2 പേർക്ക് അവർ ആ ഒരു ടൈറ്റിൽ കൊടുക്കും. അപ്പോൾ ഞാൻ സ്കൂളിൽ പഠിച്ചിരുന്നപ്പോൾ NSSും NCC ഒന്നുമായിട്ട് യാതൊരു ബന്ധവും ഉണ്ടായിരുന്നില്ല. അപ്പോൾ കോളേജിൽ ഇനീഷ്യലി ജോയിൻ ചെയ്തത് നമുക്ക് ഗ്രേസ് മാർക്ക് കിട്ടും എന്ന് സീനിയേഴ്സ് വന്ന് പറഞ്ഞു. അപ്പോൾ ഒരു ചുമ്മാ ഒരു കൗതുകത്തിന് എല്ലാവരും ജോയിൻ ചെയ്ത പോലെ ജോയിൻ ചെയ്തതാണ്. പിന്നെ ആ ഒരു ഞങ്ങളുടെ സീനിയേഴ്സൊക്കെ നല്ല ഹെൽപ്ഫുള്ളായിരുന്നു. അപ്പോൾ അവർ ചെയ്യണ ഓരോ പ്രവർത്തികൾ കണ്ടിട്ട് ഫാസിനേറ്റഡ് ആയി. പിന്നെ പിന്നെ വളരെ സീരിയസ് ആയി. അങ്ങനെ അവസാനം ഈ ഫസ്റ്റ് ഇയർ നമുക്ക് ക്രിസ്മസ് ടൈമിലാണ് ഈ ക്യാമ്പ് നടത്തുക. അപ്പോൾ ആ സമയത്ത് ക്യാമ്പിൽ ജോയിൻ ചെയ്തു. അവസാന ദിവസം സത്യം പറഞ്ഞാൽ ടാനൊക്കെ അടിച്ച് എൻ്റെ പേരൻസിന് വരെ എന്നെ പിക്ക് ചെയ്യാൻ വന്നപ്പോൾ മനസ്സിലായില്ല. അച്ഛൻ എന്നോട് ചോദിക്കുകയാണ് കാറ് നിർത്തിയിട്ട്, അത് കുട്ടി ഈ ക്യാമ്പൊക്കെ നടക്കുന്നത് എവിടെയാ, എൻ്റെ ഒരു മോളുണ്ടോന്ന് വിളിക്കുക എന്നോട്. അപ്പോൾ ആ അവസ്ഥയായിരുന്നു. അവസാനത്തെ ദിവസമായപ്പോഴേക്കും ഫുൾ ക്ഷീണിച്ചൊരു പരിവായി.
രൺബീറിൻ്റെ ഭയങ്കര ഫാനല്ലേ?
ശരിക്കും പറഞ്ഞാൽ പണ്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട് ഫസ്റ്റ് ക്രഷൊക്കെ പോലെയായിരുന്നു രൺബീർ കപൂർ.
ആണോ?
ലൈക്കൊരു പണ്ട് ആളുടെ ഫസ്റ്റ് മൂവീസ്, ഇനീഷ്യൽ മൂവീസൊക്കെ ഇറങ്ങിയിരുന്ന സമയത്ത് എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ വലുതാവും തോറും ഓരോരോ സെലിബ്രിറ്റീസ് ഹിന്ദിയിലൊക്കെ കാണുമ്പോൾ നമുക്ക് ഓട്ടോമാറ്റിക്കലി ഇഷ്ടം. പക്ഷെ പുള്ളീനെ എനിക്ക് വളരെ കാര്യമായിരുന്നു. പിന്നെ റോക്ക് സ്റ്റാറൊക്കെ കണ്ട് ഭയങ്കര ഭയങ്കര ഫാനായതാണ്. പിന്നെ ഇപ്പോൾ ആനിമൽ ലേറ്റസ്റ്റ് കാണാൻ പറ്റിയിട്ടില്ല. അപ്പോൾ അതിനിപ്പോൾ OTTയിൽ വരുന്നുണ്ടെന്ന് പറയണു. അപ്പോൾ OTTയിൽ വേണ്ടി കാണാൻ വേണ്ടി വെയിറ്റ് ചെയ്യണം.
അന്നും ഇന്നും ക്രഷ് രൺബീറിനോട് മാത്രമായിരുന്നു?
അല്ല, ആ ഒരു സമയത്തൊരു 8th പഠിക്കുമ്പോൾ രൺബീറിനോടൊരു ക്രഷ് തോന്നി. പുള്ളി വന്നൊരു സമയമാണ്, ബച്നായ സീനോ ഒക്കെ ഇറങ്ങിയൊരു ടൈമാണ്. പിന്നെ അത് കഴിഞ്ഞ് നമുക്കിങ്ങനെ അവിടെ ഇവിടെയൊക്കെ ഇങ്ങനെ ക്രഷ് തോന്നുമല്ലോ.
ഇപ്പം ആരോടാണ് ക്രഷ്?
ഇപ്പം കറൻ്റ്ലി ലേറ്റസ്റ്റ് ക്രഷ് അങ്ങനെ പെട്ടെന്നൊന്നും അങ്ങനെ ഇല്ലയെന്ന് തോന്നുന്നു. പെട്ടെന്നൊന്നും ഓർമ്മ വരണില്ല സത്യം പറഞ്ഞാൽ. ഇപ്പം പെട്ടെന്നൊന്നും ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ല, ആരുമില്ല.
വീട്ടുകാർ പറഞ്ഞ രീതിയിൽ തന്നെ വേണോ ഇപ്പോഴും പോകുന്നത്? ഞങ്ങൾ ഒരാളെ കണ്ടെത്തി തരും, അയാളെ മാത്രമേ കല്യാണം കഴിക്കാൻ പാടുള്ളൂ.
അച്ഛനായിരുന്നു പറഞ്ഞത്, but unfortunately he's not there. അപ്പോൾ അച്ഛൻ എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാണ്. അപ്പോൾ പുള്ളിക്ക് എൻ്റെ വേവ് ലെങ്ത് വളരെ നന്നായിട്ട് അറിയായിരുന്നു. അപ്പോൾ പുള്ളിയിൽ എനിക്കൊരു കംപ്ലീറ്റ് ട്രസ്റ്റ് ഉണ്ടായിരുന്നു. But unfortunately he's not there with me. അപ്പോൾ ഇനിയിപ്പോൾ ഞാനായിട്ട് കണ്ടെത്തുകയാണെങ്കിൽ ഇപ്പോൾ ചേട്ടനൊക്കെ ഫുൾ സപ്പോർട്ടാണ്. ഞാൻ എന്ത് ചെയ്യുകയാണെങ്കിലും ഫുൾ സപ്പോർട്ടാണ്. ചേട്ടൻ കട്ട സപ്പോർട്ടാണ്. അപ്പോൾ ആൾ പറഞ്ഞിട്ടുണ്ട് നോക്കാം, നമുക്ക് തൽക്കാലം ഇപ്പോൾ ആ പ്ലാൻസ് ഒന്നുമില്ല, തൽക്കാലം സിനിമയിലൊക്കെ നന്നായി പച്ച പിടിക്കാനൊക്കെയാണ് ആഗ്രഹം.
രമേശ് പിഷാരടി പറഞ്ഞ പോലെ പിഷാരടി കമ്മ്യൂണിറ്റി ഒരു വംശനാശ ഭീഷണി നേരിടുന്ന ഒരു കമ്മ്യൂണിറ്റിയാണ്. വളരെ കുറച്ച് പേരേ ഉള്ളൂ അല്ലേ?
ആ കുറച്ച് പേരേ ഉള്ളൂ.
അതുകൊണ്ട് തന്നെ ഒരു പെണ്ണിനെ കിട്ടാൻ ഭയങ്കര പണിയായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ ബോംബെയിൽ പോയി കെട്ടിയത്.
തീർച്ചയായിട്ടും. അതെ, രമേശ് ചേട്ടൻ അങ്ങനെ എൻ്റെ അച്ഛൻ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് എൻ്റെ അമ്മേനെ കിട്ടിയത്. അത് അച്ഛൻ ഇങ്ങനെ കോമഡി ആയിട്ട് പറയാറുണ്ട് സെറ്റിലൊക്കെ, പണ്ട് ആർട്ടിസ്റ്റൊക്കെ പറയാറുണ്ട്, ഇനിയിപ്പോൾ കണ്ട് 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 ആകെ നിങ്ങളുടെ പെങ്ങന്മാരെ മാത്രമേ കാണാൻ ബാക്കിയുള്ളൂ. ആ ലെവലിൽ അച്ഛൻ പെണ്ണ് കാണുന്നുണ്ട്. പക്ഷെ അവസാനം അമ്മേനെ കിട്ടി.
പിഷാരടി ബന്ധുവാണോ രമേശ് പിഷാരടി? രമേശ് പിഷാരടി ബന്ധുവാണോ?
ആ അതെ അതെ, അമ്മയുടെ ബന്ധുവാണ്.
ആണോ?
പിന്നെ വേറൊരു ഹൈലൈറ്റ്, ഞാൻ ആക്ച്വലി ഒരു പാട്ട് കണ്ടിട്ടാണ് ലാൽജോസ് സാർ എന്നെ ഇനീഷ്യലി അക്നോളജ് ചെയ്യുന്നത്, ഒരു ആൽബം. ആ ആൽബത്തിൽ എൻ്റെ ഒപ്പം ആക്ട് ചെയ്തത് രമേശ് ചേട്ടൻ്റെ അച്ഛനായിരുന്നു. അപ്പം അങ്ങനെ ഒരു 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 കണക്ഷനും കൂടെ ഉണ്ട് അവിടെ.
പിഷാരടിയുടെ അച്ഛനൊക്കെ അഭിനയിക്കുമോ?
അന്ന് എൻ്റെ ഒപ്പം അഭിനയിച്ചു.
രൺബീറിനോടാണ് ക്രഷ് തോന്നിയെങ്കിൽ നിമിഷയുടെയും ഐശ്വര്യ ലക്ഷ്മിയുടെയും ഭയങ്കര വലിയ ഫാനല്ലേ?
ആ അതെ, തീർച്ചയായിട്ടും. എനിക്ക് ഐശ്വര്യലക്ഷ്മിയുടെ അപ്പു എന്നുള്ള ക്യാരക്ടർ വളരെ, ഞാനത് തൃശ്ശൂർ തിയേറ്ററിൽ പോയി കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇനീഷ്യലി ആ സിനിമ ഇറങ്ങിയിരുന്നപ്പോൾ പിന്നീടാണ് അതിനെപ്പറ്റി നല്ല അഭിപ്രായം പിന്നീടുള്ള ദിവസങ്ങളിലാണ് വന്നത്. ഇനീഷ്യൽ ഡേയ്സിൽ അങ്ങനെ ഉണ്ടായിരുന്നില്ല. ബട്ട് ഇല്ല ഇല്ല.
ആരും ഉണ്ടായിരുന്നില്ല തിയേറ്ററിൽ.
അപ്പം ഞാനും അമ്മയും ചേട്ടനും കൂടെയാണ് പോയിരുന്നത്. അപ്പോൾ വളരെ അന്ന് തന്നെ എനിക്ക് ആളെ വളരെ ഇഷ്ടമായി, ആൾ ക്ലിക്കായി. പിന്നെ ഇപ്പോഴും നല്ല നല്ല സിനിമകൾ ചെയ്യണു, കാണുമ്പോൾ വളരെ സന്തോഷമുണ്ട്. പിന്നെ ആളുടെ ഹോർഡിങ്സൊക്കെ ഇങ്ങനെ ആഡിൻ്റെ കുറേ ആഡ്സിൽ ചെയ്തിട്ടുണ്ടല്ലോ, അപ്പോൾ അങ്ങനെയൊക്കെ നല്ല ക്യൂട്ടാണല്ലോ എന്ന് തോന്നിയിട്ടുണ്ട്. പിന്നെ നിമിഷ പിന്നെ എപ്പോഴും മാലിക്കൊക്കെ കണ്ടിട്ടൊക്കെ എനിക്ക് ആളത്രയും ഏജിനേക്കാൾ കൂടുതൽ മെച്ചോർഡായിട്ടുള്ള ക്യാരക്ടറൊക്കെ ഡീൽ ചെയ്യണം കണ്ടിട്ട് ഇഷ്ടമായിട്ട്.
പറഞ്ഞിട്ടുണ്ട് അവരോട് നേരിട്ട്?
ഇല്ല, അവരെ ഒന്നും കാണാൻ പറ്റിയിട്ടില്ല.
ശരിക്ക് ആദ്യം കണ്ട സെലിബ്രേറ്റ് ആരാ?
ഒബ്വിയസ്ലി ജയറാമേട്ടനായിരിക്കും, കാരണം അദ്ദേഹത്തിൻ്റെ ഒപ്പം അന്ന് അത്രയും ചെറുപ്പത്തിൽ അഭിനയിക്കല്ല, അങ്ങനെ സ്ക്രീൻ സ്പേസ് ചെറിയ രീതിയിൽ ഷെയർ ചെയ്യാൻ പറ്റിയെന്നൊക്കെ അമ്മ. പക്ഷെ എനിക്ക് ഓർമ്മയില്ല എക്സാക്ട്ലി അതൊന്നും, കാരണം കുറച്ച് നല്ല നല്ല ചെറുപ്പത്തിലായിരുന്നു. പക്ഷെ ഫോട്ടോസൊക്കെ ഉണ്ട്, അച്ഛൻ എടുത്തു വെച്ച ആൽബത്തിൽ ഫോട്ടോസൊക്കെ ഉണ്ട്.
ആദ്യമായിട്ട് ഇങ്ങനെ ഓർമ്മയിലുള്ള നടി ആരാ കണ്ടിട്ട്?
അതും അഗെയിൻ ഓർമ്മ ഇല്ല, ഫോട്ടോ കണ്ടിട്ട് ശോഭന മാം ചെറുപ്പത്തിലിങ്ങനെ എടുത്ത് നിൽക്കുന്ന ഒരു ഫോട്ടോ ഉണ്ട്. അത് ഞാൻ എപ്പോഴും ട്രഷർ ചെയ്യുന്നൊരു മൊമെൻറ്റാണ്. എനിക്ക് പേഴ്സണലി ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ അച്ഛൻ്റെ കളിയൂഞ്ഞാൽ എന്ന് പറഞ്ഞ സിനിമയിൽ ശോഭന മാം ആയിരുന്നു ഹീറോയിൻ. അപ്പോൾ ആ ഒരു ഫോട്ടോ ഉണ്ട്. അപ്പോൾ അവരിങ്ങനെ എടുത്ത് നിൽക്കുന്ന ഫോട്ടോ കാണുമ്പോൾ നമുക്ക് ഭയങ്കര ഇപ്പോഴും ഭയങ്കര സന്തോഷം.
മലയാളികൾ റിപ്പീറ്റ് അടിച്ച് കണ്ട അനിൽ ബാബുവിൻ്റെ ഒരുപാട് സിനിമകളുണ്ട്. ഞാനതിൽ 2-3 സിനിമകളെ കുറിച്ച് ചോദിക്കാം. എന്തെങ്കിലും ഓർമ്മയുണ്ടോ? അല്ലെങ്കിൽ വീട്ടിൽ അച്ഛൻ പറഞ്ഞ കാര്യങ്ങൾ എന്തെങ്കിലും ഓർമ്മയുണ്ടെങ്കിൽ, അമ്മ പറഞ്ഞ കാര്യങ്ങൾ ഓർമ്മയുണ്ടെങ്കിൽ എനിക്ക് പറഞ്ഞു തരണം. ഓക്കെ, ഒന്ന് അരമന വീടും 500 ഏക്കറും.
ആ സിനിമയിൽ എനിക്ക് ഏറ്റവും കൂടുതൽ ഓർമ്മ, അച്ഛൻ എപ്പോൾ TV-യിൽ വരുമ്പോഴും അച്ഛൻ സിനിമ കാണുമ്പോൾ അമ്മ അച്ഛനെ ട്രോളണതാണ്.
ആണോ?
അമ്മ അതെന്താ വെച്ചാൽ കഷ്ടമുണ്ട് കേട്ടോ എന്ന് പറഞ്ഞൊരു ഡയലോഗുണ്ട്. അപ്പോൾ ഈ അമ്മ കുറച്ച് ഹ്യൂമർ സെൻസുള്ള ആളാണ്. അപ്പോൾ ഈ സിനിമ എപ്പോൾ TV-യിൽ വരുമ്പോഴും ഈ പാട്ട് വരുമ്പോൾ അച്ഛൻ്റെ അടുത്ത് പോയിട്ട് കഷ്ടമുണ്ട് കേട്ടോ എന്ന് ട്രോളും. അതാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ആ സിനിമയിൽ ഇവർ പറഞ്ഞു കേട്ടൊരു ഓർമ്മ.
രണ്ടാമത്തത് പട്ടാഭിഷേകം.
പട്ടാഭിഷേകം നമ്മുടെ എവർ ഫേവററ്റ് മൂവിയാണ്. അതിൽ ലക്ഷ്മിക്കുട്ടി എന്നാണ് ആ ആനയുടെ പേര്. അപ്പോൾ ആ ആനയുടെ ഹെയർ സ്റ്റൈലൊക്കെ പോലെ നമ്മളും കുറേ ശ്രമിച്ചിട്ടൊക്കെ ഉണ്ട്. അങ്ങനെ ഈ പണ്ടത്തെ ചെറുപ്പത്തിലെ ഫോട്ടോയിലൊക്കെ ഇങ്ങനെ ഇവിടെ മുമ്പിൽ മാത്രം ഇങ്ങനെ ഫ്രിഞ്ചസ് പോലെ. അപ്പോൾ ഞാനും അങ്ങനെ കുറേ ശ്രമിച്ചിട്ടുണ്ട്. എനിക്ക് ആ ആനക്കുട്ടീനെ ഭയങ്കര ഇഷ്ടമായിരുന്നു. അന്നും ഈ പറഞ്ഞ പോലെ വേക്ക് മെമ്മറീസേ ഉള്ളൂ. എങ്കിലും പിന്നെ എപ്പോൾ TV-യിൽ കാണുമ്പോഴും ആ ആനക്കുട്ടിയുടെ കാര്യവും, പിന്നെ ആൾക്ക് ഭയങ്കര ഭക്ഷണം ഭയങ്കര നല്ലോണം കഴിക്കുന്ന ഒരു ആനക്കുട്ടിയായിരുന്നു. അപ്പോൾ അതൊക്കെ അച്ഛൻ പറയാറുള്ള ഓർമ്മയുണ്ട്. മംഗളം വാരികകളൊക്കെ കഴിക്കണതും അതൊക്കെ ശരിക്കും ആ ആനക്കുട്ടി അങ്ങനെ ചെയ്തതാണെന്നൊക്കെ അച്ഛൻ പറഞ്ഞ ഓർമ്മയുണ്ട്.
ജഗതിയുടെ പാട്ടിനെ കുറിച്ച് എന്താ പറഞ്ഞായിരുന്നാ?
ആ ജഗതി അദ്ദേഹത്തിൻ്റെ പാട്ട് ഷൂട്ട് ചെയ്യണ സമയത്ത് അച്ഛൻ പറഞ്ഞു അദ്ദേഹത്തിന് എന്തോ ഒരു ഹെൽത്ത് ഇഷ്യൂ ഉണ്ടായിരുന്നു. ഈ താഴെ ഇരുന്നിട്ടൊരു സ്റ്റെപ്പ് ഉണ്ടായില്ല, സിഗ്നേച്ചർ ഇങ്ങനെ ഇരുന്നിട്ട്. അപ്പോൾ ആ സ്റ്റെപ്പൊക്കെ ചെയ്യുമ്പോൾ പുള്ളിക്ക് തീരെ വയ്യ. അതുപോലെ സ്റ്റെയർ കേസിൽ നിന്ന് വീണ സ്റ്റെപ്പ്. പക്ഷെ അതൊന്നും സിംഗിൾ ടേക്കിൽ ഓക്കെ ആക്കി പുള്ളിക്ക് അച്ഛനും അനിമാവനൊക്കെ വണ്ടറടിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. കാരണം അത്രയും വേഴ്സറ്റൈലായിട്ട് വേറെ ഒന്നും ആലോചിക്കില്ല. അപ്പം അച്ഛനിങ്ങനെ ചെറുപ്പത്തിലേ ഇങ്ങനെ പറയാറുണ്ട്, ഒരു ആർട്ടിസ്റ്റ് ആകുമ്പോൾ നമ്മൾ ആ ടേക്ക് ആക്ഷൻ പറഞ്ഞു കഴിഞ്ഞാൽ അതുവരെയുള്ള കാര്യങ്ങളൊക്കെ മറക്കണം. അപ്പം അതിനൊരു വലിയ എക്സാമ്പിളായിരുന്നു ഇദ്ദേഹം എന്ന് പറഞ്ഞ ഓർമ്മയുണ്ട്.
എനിക്കൊന്ന് മോഹിനി പ്രഗ്നൻ്റ് ആയിരുന്നു എന്ന് തോന്നുന്നു.
ആ, മോഹിനി പ്രഗ്നൻ്റ് ആയിരുന്നു. മോഹിനി മാം പ്രഗ്നൻ്റ് ആയിട്ടാണ് പൂച്ച പൂച്ച ആ പാട്ടൊക്കെ, അതിൽ ഡാൻസൊക്കെ ഉണ്ട്. പക്ഷേ എന്നാലും അവരത് ചെയ്യണുണ്ടാലെന്ന് നമുക്ക് തോന്നില്ല.
അടുത്ത കളി കഴിഞ്ഞാൽ
അതിലൊരു റെഡ് ആൻഡ് ബ്ലാക്ക് സാരി ഉണ്ട് ശോഭന മാമിൻ്റെ. അവ അത് ഇപ്പോഴും അമ്മ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ ചുമ്മാ ഇങ്ങനെ എടുത്ത് <laughs> നോക്കും ഇടയ്ക്ക്. അത് നല്ല പഴയ സാരിയാണ്, അത്രയും മുമ്പത്തെ സാരിയല്ലേ, പക്ഷേ അതിലങ്ങനെ ഒരു സാരി ഉണ്ട്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ഫോട്ടോ, അപ്പോൾ മാം ഈ സാരി ഉടുത്തിട്ടാണ് എന്നെ എടുത്ത് നിൽക്കണ ആ ഫോട്ടോ. അപ്പം ഞാൻ ചുമ്മാ ആ സാരിയൊക്കെ എത്രയോ വലിയ ആർട്ടിസ്റ്റൊക്കെ കൊടുത്ത സാരിയല്ലേ, അപ്പോൾ ആ സാരി അമ്മ എടുത്ത് വെച്ചിട്ടുണ്ട്.
ഇപ്പോഴും കയ്യിലുണ്ട്. അതുപോലെ ലൊക്കേഷൻ വേറെ എന്തെങ്കിലും കൊണ്ടുവന്നിട്ടുണ്ടോ?
വേറെ ഒന്നുമില്ല, എനിക്ക് തോന്നുന്നു ഈ ഒരു സാരി മാത്രമേ ഉള്ളൂ, വേറെ ഒന്നുമില്ല.
നമ്മൾ തട്ടുമ്പുറത്ത് അച്ഛനൊക്കെ കഴിയുമ്പോൾ ഇതുപോലെ എന്താണ്
തട്ടുമ്പുറത്ത് തന്നെ ഉണ്ട്. ഞാനതിൽ ഫസ്റ്റ് ഷോട്ടിലിട്ടൊരു യെല്ലോ ചുരിദാറുണ്ട്. അപ്പോൾ അത് നമ്മുടെ പ്രൊഡ്യൂസറുണ്ട് ഷെബിനങ്കിൾ. അപ്പോൾ ഷെബിനങ്കിൾ പറഞ്ഞു നിനക്കിഷ്ടമായെങ്കിൽ അതെടുത്തോ എന്ന് പറഞ്ഞു. അപ്പം ഞാനത് എനിക്കൊരു ഓർമ്മ, വളരെ സ്പെഷ്യലായിട്ടുള്ള ഫസ്റ്റ് സെറ്റിൽ നമ്മുടെ ഫസ്റ്റ് കോസ്റ്റ്യൂം അല്ലേ, ഒരു കുറേ ക്ലിക്സൊക്കെ എടുത്തിട്ടുണ്ട് ആ കോസ്റ്റ്യൂമിൽ. അപ്പം ഞാനത് എടുത്തു വെച്ചിട്ടുണ്ട്, ഇപ്പോഴും വീട്ടിലുണ്ട്.
ആണോ? ഈ പടം കഴിയുമ്പോഴോ?
ഈ പടം കഴിയുമ്പോൾ ഒന്നുമില്ല.
മയിൽപീലിക്കാവ്
മയിൽപീലിക്കാവ് ചാക്കോച്ചൻ്റെ ഒപ്പമുള്ള ഫോട്ടോ, ഇങ്ങനെ ചാക്കോച്ചനെ ഇങ്ങനെ നോക്കി ചിരിച്ചു നിൽക്കുന്ന ആ ഒരു മൊമെൻറ്റ്. പിന്നെ മയിലായി പറന്നു ആ song, it's like my favourite. അപ്പോൾ അതാണ് മയിൽപീലിക്കാവിനെ പറ്റിയുള്ള ഓർമ്മ.
പാട്ട് ഭയങ്കര ഇഷ്ടമല്ലേ? ഗായികയാവണമെന്നല്ലേ ഭയങ്കര ആഗ്രഹം? സിനിമയിൽ പാടാൻ വിളിച്ചിട്ടുണ്ടായിരുന്ന?
ആഗ്രഹമുണ്ട്. സിനിമയിൽ ഇപ്പോൾ ഈ സിനിമയിലൊരു സന്തോഷം കുറച്ച് ഇതിൻ്റെ ഓഡിയോ ലോഞ്ചിന് ആക്ച്വലി ഇതിലെ ഒരു പാട്ട് അഭിനയിച്ചൊരു പാട്ട് പാടാൻ പറ്റി. അതേപോലെ തന്നെ സിനിമയിൽ നമുക്ക് ബാക്ക്ഗ്രൗണ്ടിൽ കുറച്ച് റോ വോയിസസ് പോകും ചില സീൻസിൽ. അപ്പോൾ അതൊക്കെ യൂസ് ചെയ്തിട്ടുള്ളൂ എന്നുള്ളത് നമുക്ക് സിനിമ കണ്ടാലേ അറിയാൻ പറ്റുള്ളൂ. അതിന് വെയിറ്റിംഗ് ആണ്. ബട്ട് എങ്കിലും ആ ഒരു എക്സ്പീരിയൻസ് കിട്ടി. കാരണം കുറച്ച് സോങ്സിനെ ഇങ്ങനെ ഒരു ഫ്യൂ ലൈൻസ് പാടാൻ പറ്റിയിട്ടുണ്ട്. അപ്പം ഇനിയിപ്പോൾ നമ്മുടെ മുഖം വരുമ്പോൾ നമ്മുടെ സൗണ്ട് കേൾക്കാനുള്ള എക്സൈറ്റ്മെൻറ്റിലിരിക്കുകയാണ്.
പാട്ട് പാടി നമുക്ക് ഇന്റർവ്യൂ എൻഡപ്പ് ചെയ്യാം.
ആയിക്കോട്ടെ. അപ്പോൾ ഞങ്ങളുടെ ഈ സിനിമയിലെ പാട്ട് തന്നെ പാടാം. വെള്ളാരം കണ്ണുള്ള മാനേ ഇതിലേ കൂടി വാ, കന്നിക്കിനാവിൻ്റെ കൂട്ടിൽ കുളിരും കൊണ്ടുവാ, ചന്ദനവാനിൻ്റെ ചില്ലയിൽ നീളം ചന്ദ്രികയാകുന്ന നേരം, ചെമ്പകമൊട്ടുകൾ ചിമ്മി വിളിക്കുമി ചില്ലലമാരത്തെ പോലെ മഞ്ഞു നീട്ടും തെന്നലായി നീ കണ്ണാടി ചില്ലുമലേ, വെള്ളാരം കണ്ണുള്ള മാനെ ഇതിലേ കൂടെ വാ, കന്നിക്കിനാവിൻ്റെ കൂട്ടിൽ കുളിരും കൊണ്ടുവാ.